E kerala online ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ഡിജിറ്റലൈസ് ചെയ്യുമെന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചു. അതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിലവിലെ കാർഡ് ലൈസൻസിനു പകരം ഓൺലൈൻ ആയി ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ഡിജിറ്റൽ ലൈസൻസിനെ ക്രമീകരിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലൈസൻസ് ക്യു ആർ കോഡ് സൗകര്യം ഏർപ്പെടുത്തുമെന്നും ലൈസൻസ് പാസ്സാക്കുന്ന വ്യക്തിക്ക് ക്യു ആർ കോഡും ഫോട്ടോയും അടക്കം വെച്ച് ഡിജിറ്റലാക്കി ഫോണിൽ സൂക്ഷിക്കാവുന്ന രീതിയായിരിക്കും ലൈസൻസിന്റെ ഡിജിറ്റലൈസേഷൻ എന്നും മന്ത്രി പറഞ്ഞു. എല്ലാ ജില്ലകളിലും ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്ററുകൾ സ്ഥാപിക്കുമെന്നും ഒരു കോടി രൂപ ചെലവഴിച്ചായിരിക്കും ഡ്രൈവിംഗ് ട്രെയിനിംഗ് സെന്ററുകൾ. കേന്ദ്ര സഹായത്തോടെയാണ് ഈ പദ്ധതി ആരംഭിക്കുക. ഇതിനായി കേന്ദ്ര സർക്കാരിനെ സമീപിച്ചിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഡ്രൈവിംഗ് ലൈസൻസ് സംബന്ധമായ എല്ലാ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.